ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ആദ്യത്തെ പാഠം പഠിക്കുകയാണ് മദീന ബുക്ക് 2. ആദ്യത്തെ പാഠം ഹർഫു ഇന്നയാണ്. അപ്പോൾ ഹർഫു ഇന്ന നമ്മൾ മനസ്സിലാക്കി അത് ജുംല ഇസ്മിയയിലാണ് പ്രവേശിക്കുക. അങ്ങനെ ജുംല ഇസ്മിയയിൽ ഹർഫു ഇന്ന പ്രവേശിക്കുമ്പം മുബത്തദ എന്താവും? മർഫൂവൻ, അത് മൻസൂബാവും. അപ്പോൾ അത് പിന്നെ മുബത്തദ എന്നല്ല പറയാ, ഇസ്മു ഇന്ന എന്നാ പറയാ. ഖബറിന് മാറ്റമൊന്നും സംഭവിക്കൂല, അത് മർഫു തന്നെ. അപ്പോൾ ഖബറുൻ മർഫൂൻ. പിന്നെ അതെന്താ? ഖബറു ഇന്ന എന്നതിന് പറയാം. ഇന്നൻ്റെ ഖബറായതുകൊണ്ട് ഖബറു ഇന്ന. ഇനി നമുക്ക് ഒന്നും കൂടി ഉദാഹരണം നോക്കാം ഇൻഷാ അല്ലാ. ഇതാണ് ജുംല ഇസ്മിയ. അൽ കിതാബു ജദീദുൻ, ആ പുസ്തകം പുതിയതാണ്. അപ്പോൾ അൽ കിതാബു മുബ്തദഉൻ മർഫൂൻ. നമുക്കറിയാം അലിഫ്ലാം വന്നാൽ അവസാനത്തെ അക്ഷരത്തിന് ലമ്മത്ത് തൻവീൻ ഉണ്ടാവില്ല, തൻവീന് പോവും. അപ്പോൾ അൽ കിതാബു, അപ്പോൾ അതാണ് മുബ്തദഉൻ മർഫൂൻ. ജദീദുൻ അത് ഖബറുൻ മർഫൂൻ. ഇതാണ് ജുംല ഇസ്മിയ, പുസ്തകം പുതിയതാണ്. ഇനി ഇതിലേക്ക് ഇന്ന പ്രവേശിക്കുകയാണ്. അപ്പം എങ്ങനെ വരാം? ഇന്നൽ കിതാബ ജദീദുൻ. അൽ കിതാബു എന്നുള്ളത് എന്തായി? ഇന്ന പ്രവേശിച്ചതോടെ അതിൻ്റെ അടയാളം മാറുകയാണ്, അതിൻ്റെ അലാമത്ത് മാറുകയാണ്. അപ്പോൾ എന്തായി? അൽ കിതാബു എന്നുള്ളത് അൽ കിതാബ എന്നായി. പിന്നെ അത് മുബ്തദവൻ മർഫൂനാണോ? അല്ല, കാരണം മുബ്തദ മർഫു ആണ്. ഇതിപ്പം മൻസൂബായി, ഇത് മൻസൂബായി. ഇനി ഇതിനെ മുബ്തദ എന്ന് പറയാൻ പാടില്ല. ഇന്ന പ്രവേശിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെന്താ പറയുക? ഇസ്മു ഇന്ന. ഈ ഇന്നക്കെന്താ പറയുക? ഹർഫു തൗക്കീദിൻ വനസ്ബിൻ. ഹർഫാണ്, തൗക്കീദിൻ്റെ ഹർഫാണ്. തൗക്കീദ് എന്ന് പറഞ്ഞാൽ ഉറപ്പാണെന്ന് പറയാം, തീർച്ചയായും ഒരു സംശയമില്ല. ഇതാണ് ഹർഫ് തൗക്കീദിൻ, തൗക്കീദിൻ്റെ ഹർഫാണ്. ഇന്ന ഹർഫിലാപ്പെടുത്തിയത്, ഇസ്മല്ല ഫിയലല്ല, ഇന്ന ഹർഫാണ്. പിന്നെ എന്ത് ഹർഫാണ്? തൗക്കീദിൻ്റെ ഹർഫാണ്, ഉറപ്പിക്കാൻ, തീർച്ചയായും സംശയമില്ല എന്ന് പറയാൻ.
വ നസ്ബിൻ, പിന്നെ എന്താ ഇന്ന? അത് നസ്ബ് ചെയ്യുന്നതാണ്. അപ്പോൾ വ നസ്ബിൻ, എന്തിനാ നസ്ബ് ചെയ്തത്? അൽ കിതാബൂന അൽ കിതാബ എന്നാക്കി. അപ്പം നസ്ബ് ചെയ്തു. ഇനി അൽ കിതാബു മുബ്തദ അല്ല, കാരണം അൽ കിതാബ മൻസൂബായി. അപ്പം അതെന്താ? അത് ഇസ്മു ഇന്ന, ഇന്നൻ്റെ ഇസ്മാണത്, ഇസ്മു ഇന്ന. ഖബറിനെന്താ പറയുക? ജദീദുൻ ഖബറു ഇന്ന. അപ്പോൾ ഇതാണ് ഇന്ന ജുംല ഇസ്മിയിൽ പ്രവേശിച്ചാൽ സംഭവിക്കുന്ന മാറ്റം. അത് മുബ്തദന മർഫൂവിനെ മൻസൂബാക്കുന്നതോടെ പിന്നെ അത് ഇസ്മു ഇന്ന എന്നാകും. അപ്പോൾ ഇന്നൽ കിതാബ ജദീദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തീർച്ചയായും ഒരു സംശയമില്ല, ആ പുസ്തകം പുതിയത് തന്നെയാണ്, ഒരു സംശയമില്ല, തീർച്ചയായും ഉറപ്പായിട്ട്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതാണ് ഇന്നനെക്കുറിച്ച് നമുക്കറിയേണ്ടത് ചുരുക്കത്തിൽ. ഇന്ന എന്താ? ഹർഫു തൗക്കീദിൻ വ നസ്ബിൻ, ഹർഫു തൗക്കീദിൻ വ നസ്ബിൻ. പിന്നെ എന്താ അതിന് ശേഷം വരുന്ന ഇസ്മ എന്താ? ഇസ്മു ഇന്ന മൻസൂബ്, ഇസ്മു ഇന്ന മൻസൂബ്. പിന്നെന്താ? ഖബറു. പിന്നെ വേറെന്താ ഖബർ? എന്താ? ഖബറു ഇന്ന. ബാറക്കല്ലാഹു ഫീക്കും.